അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. കേരളത്തിലെ ഈ മുസ്ലിം ഉമ്മത്തിനെ ആത്മീയതയിലൂടെ സംസ്കരിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സയ്യിദാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. നിലപാടിന്റെ നായകൻ എന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ വിശേഷിപ്പിക്കാറുള്ളത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ തീരുമാനങ്ങൾ എപ്പോഴും വളരെ കൃത്യതയോടുകൂടിയും പക്വതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയുമാണ് എപ്പോഴും എടുക്കാറുള്ളത്. ഇൽമിന്റെ ബഹറായതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ സയ്യിദുൽ ഉലമ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. അഥവാ സയ്യിദന്മാരിൽ പണ്ഡിതൻ എന്നുള്ള വാക്കിനർത്ഥം വരുന്ന സയ്യിദുൽ ഉലമ എന്നാണ് വിശേഷിപ്പിച്ചു പോരുന്നത്. ഇപ്പോൾ ഇവിടെ ദുഃഖവാർത്ത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ തീരുമാനങ്ങളെ പരിഹസിച്ചുകൊണ്ടും തങ്ങളെ ഇകഴ്ത്തിക്കൊണ്ടും സയ്യിദുൽ ഉലമയുടെ നിലപാടുകൾക്ക് എതിരെ സൈബർ ആക്രമണങ്ങൾ ചില വിരലിലെണ്ണാവുന്ന ആളുകൾ നവീന മാധ്യമങ്ങളിൽ നടത്താറുണ്ട്. ആ സൈബർ ആക്രമണങ്ങളെയെല്ലാം ബഹുമാനപ്പെട്ട തങ്ങൾ നേരിടുന്നത് ഒരു പുഞ്ചിരിയോടുകൂടി മാത്രമാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്ക് ആഫിയത്തും ദീർഘായുസും കൂവത്തും ഹിമ്മത്തും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. കൂടാതെ ഇനിയും ഒരുപാട് വർഷം ഈ ഉമ്മത്തിനെ നയിക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.